മഹാപ്രഭോ, അടിയനും അതുതന്നെയാണ് ആഗ്രഹം. നിന്തിരുവടിയുടെ അരികിലേക്ക് എത്തുന്ന ആ നിമിഷം വരെ ഭഗവാനെ അങ്ങയെ കീർത്തിക്കാൻ, കാണാൻ, ആ സ്മരണയിൽ ഹൃദയം നിറയാൻ അനുവദിക്കണേ. അല്ലാതെ ഒരു നിമിഷം പോലും ആവാതെ ആവണേ. അധീരബിംബാധരവിഭ്രമേണ ഹർഷാദ്രവേണുസ്വരസംവദാ ച അനേന കേനാപി മനോഹരേണ ഹാഹന്ത ഹാഹന്ത മനോധുനോതി. വീണ്ടും ആ സൗന്ദര്യത്തിടമ്പിൻ്റെ നീലകുമാരൻ്റെ ആനന്ദപൂർണമാക്കുന്ന നമ്മുടെ ഏവരുടെയും ഹൃദയവികാരത്തെ കവി വർണ്ണിക്കുകയാണ്. വേണുവൂതുന്ന ആ നീലമേഘത്തിൻ്റെ ചലിക്കുന്ന ചെഞ്ചൊടികളുടെ ചലനഭംഗിയും ഹർഷാദ്രപൂർണമായ ആ മുരളീനാദലഹരിയും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തൻ്റെ മനസ്സ് ആനന്ദസമുദ്രത്തിൽ ഇളകി മറിയുന്നു എന്ന് പറയുകയാണ് കവി. കണ്ണുകളാലും കാതുകളാലും ആ രസത്തെ ആവോളം മാറി മാറി നുകരുകയാണ്. ഭഗവാനെ, വേണുവൂതുകയും കളി പറയുകയും പുഞ്ചിരിക്കുകയും പാലും വെണ്ണയും നുണയുകയും ചെയ്യുന്ന ആ പവിഴാധരങ്ങൾ എൻ്റെ ആത്മാവിലും വിടർന്നു ചിരിക്കട്ടെ. ആ വേണുനാദം എൻ്റെ പ്രാണൻ്റെ ആഴങ്ങളിൽ ഒഴുകി ആനന്ദമായി നിറയട്ടെ. യാവന്ന മേ നിഖിലമർമ്മദൃഢാഭിഘാത നിസ്സന്ധിബന്ധനമുദേതി ഭവോപതാപഃ താവദ്വിഭോ ഭവതു താവകവക്ത്രചന്ദ്ര ചന്ദ്രാദപദ്വിഗുണിതാ മമ ചിത്തധാരാ. കവി പറയുകയാണ്, എൻ്റെ സംസാര ദുഃഖം എല്ലാ മർമ്മങ്ങളിലും ആഞ്ഞടിച്ച് സന്ധിബന്ധങ്ങളെല്ലാം വേർപെടുമാറ് വർദ്ധിക്കുമ്പോൾ ഭഗവാനെ, ആ സമയം വരെ നിന്തിരുവടിയുടെ മുഖചന്ദ്രൻ്റെ പുഞ്ചിരിപ്പൂനിലാവേറ്റ് അങ്ങയുടെ ആ തിരുമുഖത്തേക്ക് തന്നെയുള്ള എൻ്റെ വിചാരപ്രവാഹത്തെ ഇരട്ടിക്കുമാറാക്കണേ എന്ന് പറയുന്നു. അതായത് മരണമെത്തും വരെ, ആ നിമിഷം ശരീരം കീഴടങ്ങും വരെ ഭഗവാന്റെ തിരുമുഖത്തേക്ക് എൻ്റെ മനസ്സ് ശക്തിയോടെ ഒഴുകിക്കൊണ്ടിരിക്കണമേ എന്ന് ആണ് കവി പ്രാർത്ഥിക്കുന്നത്. മഹാപ്രഭു, അടിയനും അത് തന്നെയാണ് ആഗ്രഹം. നിന്തിരുവടിയുടെ അരികിലേക്ക് എത്തുന്ന ആ നിമിഷം വരെ ഭഗവാനെ അങ്ങയെ കീർത്തിക്കാൻ, കാണാൻ, ആ സ്മരണയിൽ ഹൃദയം നിറയാൻ അനുവദിക്കണേ. അല്ലാതെ ഒരു നിമിഷം പോലും ആവാതെ ആവണേ. യാവന്ന മേ നരദശാദശമീദൃശോപി രന്ധ്രാദുദേതി തിമിരീകൃത സർവഭാവാഃ ലാവണ്യകേളീ സദനം തവ താവദേതു ലക്ഷ്യം സമുത്കൊണിതവേണു മുഖേന്ദുബിംബം. ജനനാദിയായ മനുഷ്യാവസ്ഥകളിൽ പത്താമത്തെ അവസ്ഥയത്രേ മരണം. കവി പറയുന്നു, എപ്പോഴാണോ എനിക്ക് പത്താമത്തെ മനുഷ്യാവസ്ഥ കണ്ണിൻ്റെ ദ്വാരത്തിൽ കൂടി എല്ലാറ്റിനെയും ഇരുട്ടിലാക്കിക്കൊണ്ട് ഉദ്ഭവിക്കുന്നത്, അതുവരെ ലാവണ്യത്തിൻ്റെ കേളീരംഗമായതും വേണുനാദമുയർന്നുകൊണ്ടിരിക്കുന്നതുമായ നിന്തിരുവടിയുടെ മുഖചന്ദ്രബിംബം കാണുമാറാകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ തിരുമുഖം കണ്ടുകൊണ്ട് കണ്ണടയ്ക്കുമാറാകണമേ എന്ന് ആഗ്രഹിക്കുകയാണ്. ഭഗവാനെ, അതിലും വലുതായി എന്ത് ഭാഗ്യമാണ് ഉണ്ടാവുക. ആ തിരുമുഖം കണ്ടുകണ്ട് എന്നേക്കുമായി മിഴികൾ അടയ്ക്കാൻ കഴിഞ്ഞാൽ ജന്മം പിന്നെയില്ല, സഫലമായി ഒക്കെയും. ഹരേ നമ. ആലോലലോചന വിലോകന കേളിധാരാ നീരാജിതാഗ്രസരണേ കരുണാംബുരാശേഃ ആദ്രാണി വേണുനിനദൈഃ പ്രതിനാദപൂരൈരാകർണയാമി മണിനൂപുരശിഞ്ചിതാനി. മരണാവസ്ഥയടുത്ത് തൻ്റെ കണ്ണുകൾക്ക് തീരെ കാഴ്ചയില്ലാതാവുമ്പോൾ കാരുണ്യക്കടലായ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അടുക്കലേക്ക് തേടി വരും. മുന്നിലുള്ള വഴിയിലേക്ക് നോക്കി ഓടക്കുഴൽ വിളിച്ചുകൊണ്ടാവും വരുന്നത്. മണിത്തളകളുടെ കിലുക്കം നടന്നടുക്കുന്തോറും വ്യക്തമായി കേൾക്കും. വേണുനാദവും അതിൻ്റെ മാറ്റൊലിയും തളകിലുക്കവും ചേർന്ന കുളിർമ നിറഞ്ഞ ഒരു ധ്വനി താൻ ഇപ്പോഴേ കേൾക്കുന്നു. പിന്നെയോ കരുണാർദ്രമായ ആ മനോഹര കടാക്ഷങ്ങളും മുന്നിൽ തെളിയുന്നു. ഈ സാന്ദ്രാനന്ദാനുഭൂതിയാണ് കവി ഇവിടെ വർണ്ണിക്കുന്നത്. മരണമെത്തുമ്പോൾ അതിനു മുന്നേ നീ അരികിലെത്തില്ലേ കുഞ്ഞെ? സാന്ത്വനിപ്പിക്കില്ലേ? ചേർത്തണക്കില്ലേ? പേടിയില്ലാതെ ഇവിടെ നിന്നും നിന്നരികിലേക്കെത്താൻ തുണയായി അങ്ങ് തന്നെ എൻ്റെയും അരികിലേക്ക് വരണേ. അങ്ങനെ ആ അവസാന കാഴ്ചയിൽ ഒരിക്കലും അറിയാത്ത ആനന്ദ പെരുവെള്ളത്തിൽ ഞാൻ അലിയട്ടെ. ഹേ ദേവ ഹേ ദയിത ഹേ ജഗദേകബന്ധോ ഹേ കൃഷ്ണ ഹേ ചപല ഹേ കരുണൈകസിന്ധോ ഹേ നാഥ ഹേ രമണ ഹേ നയനാഭിരാമ ഹാ ഹാ കദാനുഭവിതാസി പദം ദൃശോർമേ.
ഭഗവാന്റെ ഒമ്പത് ഗുണങ്ങൾ പ്രകാശിപ്പിക്കുന്ന നാമം വിളിച്ച് അവിടുന്ന് തൻ്റെ മുന്നിൽ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുക എന്ന് കവി ചോദിക്കുന്നു. ഭഗവാനെ, എപ്പോഴാണ് അവിടുന്ന് എൻ്റെ മുന്നിലും പ്രത്യക്ഷപ്പെടുക? എങ്ങനെയാവും വരിക? കാത്തിരിക്കുകയാണ് കണ്ണ അവിടുന്നും അതിനായി, ആ സമയത്തിനായി കാത്തിരിക്കുന്നു എന്നെനിക്കറിയാം. കാരണം കണ്ണ, നീ എന്നെ അത്രയധികം സ്നേഹിക്കുന്നു. അത്രയും കുഞ്ഞെ എനിക്ക് നിന്നെ സ്നേഹിക്കാനുമാവണേ. അങ്ങനെ ആക്കിത്തരണേ ഭഗവാനെ. ഒരു തരി പോലും ഒളിമങ്ങാത്ത അനന്തമായ സ്നേഹം നിറഞ്ഞ് ഒരു സാഗരമായി മാറി ഉണ്ണി നിന്റെ കാലടികളെ നനയ്ക്കട്ടെ ഞാൻ. ഹരേ നമ.